Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചീമച്ചേമ്പിൻ്റെ താള് വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ വളരെ എളുപ്പത്തിൽ നമുക്കൊരു താള് തോരൻ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. തോരൻ വെക്കാനായിട്ട് 3 താളാണ് എടുത്തേക്കുന്നത്. ആ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ താളെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തൊരു തൊലിയുണ്ട്, അത് ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചേമ്പിൻ്റെ താളെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുഴിവുള്ള പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മളതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു മിനിറ്റ് നമ്മൾ മാറ്റി വെക്കുകയാണ്. ഇനി അതൊരു 1-2 മിനിറ്റ് വെച്ചതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞതിലെ വെള്ളം കളഞ്ഞെടുക്കണം. ഇപ്പം നമ്മുടെ ചേമ്പിൻ്റെ താളൊക്കെ പിഴിഞ്ഞ് അത്യാവശ്യം നന്നായിട്ട് വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തോരൻ വെക്കാൻ വേണ്ട മറ്റ് ചേരുവകളൂടെ നോക്കാം. അതിനായിട്ട് ഇപ്പോൾ ഇവിടെ 2 ചെറിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഇതിപ്പോൾ ഒരു അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വഴന്ന് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇനി അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന താള് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ തേങ്ങയും താളും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. വെള്ളമൊന്നും ഒഴിക്കണ്ട, ലോ ഫ്ലെയിമിലിരുന്ന് വെന്ത് വന്നോളും. ഇപ്പോൾ നമ്മളിത് വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റോളമായി. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ താളൊക്കെ വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.